നമസ്കാരം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ശ്രീ കുഞ്ചൻ നമ്പ്യാരുടേതാണ് ഈ കൃതി. പ്രഥമ സർഗ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗണപതി ഭഗവാനുമബ്ജയോനി പ്രണയിനിയാകിയ ദേവി വാണിതാനും ഗുണനിധി ഗുരുനാഥനും സദാ മേ തുണയരുളിയിടുക കാവ്യബന്ധനാർത്ഥം. പുരഹരനമലൻ മുരാരിദേവൻ പുരമുരശാസനസൂനുഭൂതനാഥൻ ധരണിസുരമഹാജനങ്ങളും മേ വരമരുളിയിടുക വാഞ്ചിതാനുകൂലം. മധുരിപുചരിതം മനോഭിരാമം മധുരപദാകലിതം മണിപ്രവാളം മതികമലവിലാസഹേതുഭൂതം കതിപയസർഗമിദം കരോമി കാവ്യം. ദുരിതനിധികളായ ദാനവാനാം ഭരമതിദുസ്സഹമാകയാലൊരു നാൾ ധരണി ഭഗവതി വിരിഞ്ചലോകേ വിരവൊടു ചെന്നു വണങ്ങി നിന്നു ചൊന്നാൾ. സരസിജ ഭവദേവ പാഹി പാഹി ത്വരിതതരം കരുണാനിധേ നമസ്തേ. പരവശതരയാം ധരിത്രി ഞാനേ അറിക ഭവാനഖില പ്രപഞ്ചബന്ധോ. അമരമുനി മഹാസഭാന്തരാളേ കിമപി ഭയഞ്ച വിനാ നിതംബിനീനാം വചനമുചിതമല്ല മല്ലയോനേ സുചിരവിഷാദവശേന വേണ്ടി വന്നു. അനുചിതമിതമെങ്കിലും മഹാത്മൻ കനിവൊടു ഹന്ത ഭവാൻ ക്ഷമിക്ക വേണം. മലകളിളകിലും മഹാജനാനാം മനമിളകാ ചപലോക്തി കേൾക്കിലും കേൾ. അസുരഭടജനം മനുഷ്യഭാവം പ്രസഭമിയന്നിഹ കംസസാരഭൂതം. അവനുടയ പടഞ്ജനഞ്ചഘോരം ശിവ ശിവ പൂർണ്ണമതായി മൽപ്രദേശേ. ദ്വിജവരയജനാദികർമ്മമെല്ലാം ഭുജബലശാലി ഷടൻ മുടക്കുവാനായി അനുദിവസമവൻ ബഹുപ്രകാരം ധനുജകുലാനി നിയോജയാം ചകാര.
പശുകുലഹരണം പതിവ്രതാനാം ദൃശതരദൂഷണമഗ്രഹാരനാശം ഇതി ബഹുവിധ ദുഷ്ടകർമ്മമിപ്പോൾ അതിശയപാപിജനങ്ങളാരഭന്തേ. ഇടിയൊടു പടവെട്ടുമട്ടഹാസം കടുതര ദുസ്സഹ കുസ്നനാദിവാക്കും കുടില കുചരിതങ്ങളും നിനച്ചാൽ ഝടിതി നടുങ്ങുമശേഷ ജീവലോകം. ഗിരികളടവിയും മരങ്ങളും മേ തരളതിമിംഗലമാഴി ചക്രമേഴും ഇവ പലതുമെനിക്കു ഭാരമല്ല, ശിവ ശിവ ദുർജന ഭാരമേവ ഭാരം. പടഹ ഗടഗടായിതം മുഴക്കി പടകളിടഞ്ഞു നടക്കുമബ്ദശായാം. ഇടിപൊടി തകരും ധരാവിഭാഗേ പൊടിപടലത്തിലൊളിച്ചു ഭാനുബിംബം. അവരുടെ പടയും പരാക്രമം കൊണ്ടഖില നിലിംബബലം വശം കെടുന്നു. അവനിപതികളെന്നു ഭാവമാത്രം ഭുവനവിനാശകഠോരകശ്മലാനാം. മമ ഭയമഖിലം ശമിപ്പതിനായി കിമപി തുണച്ചരുളേണമബ്ജയോനേ. സമവിഷമദശാവിശേഷമെല്ലാം അമലമതേ ധരിയാതിരിക്കുമോ നീ. ഇതി വസുമതി തൻ്റെ വാക്കുകേട്ടങ്ങതികരുണാകുലനാം വിരിഞ്ചനപ്പോൾ സ്മിത തമധുരതരാക്ഷരം ബഭാഷേ മതി മതി താപമെടോ മഹാനുഭാവേ. പരമപുരുഷനാം പയോധിശായി പരചിതനാകുലമൂർത്തി പത്മനാഭൻ പരിചൊടു പരിതാപശാന്തയേതേ വരമരുളിയിടുമവൻ നമുക്കു ദൈവം. അവനവനി നിനക്കു ജീവനാഥൻ ഭുവനജനാർത്തിഹരൻ ഭുജംഗശായി. അവനുടെ നികടേ ഗമിക്കെടോ നാം അവശത തീരുമവൻ്റെ സന്നിധാനാൽ. അമരപതിയുമിന്ദുചൂഡനും മറ്റമരജനങ്ങളുമാസ്തയോടു ഞാനും അനലനനിലനും വസുക്കളെട്ടും പുനരുപദേവകളും ഗമിക്ക വേണം.
പരിചൊടുബദ പാൽക്കടൽക്കുമധ്യേ പരമുരഗപ്പെരുമാളെ മെത്തയാക്കി പരമസുഖരസേന പള്ളി കൊള്ളും പരമപുമാനെ വണങ്ങുവാൻ നടപ്പിൻ. അവനുടെ കൃപ കൊണ്ടു സൃഷ്ടികർത്താവഹമിതി ഭാവമെനിക്കു രത്നഗർഭേ അവനുടെ ചരണാംബുജങ്ങളെന്നേ ശിവനുമെനിക്കുമൊരാശ്രയം ന മന്യേ. ഇതി മുഹുരരുൾ ചെയ്തു പത്മജന്മാവതിജവമോടെഴുന്നേറ്റു പത്മപീഡാൽ അമരപതികളോടു മൂഴിയോടും സമമതയാത്ര തുടങ്ങി ഭംഗിയോടെ. വിരവൊടു കലശാംബുരാശി തീരെ സുരപതിയും വിധിയും മഹാസമൂഹം ത്വരിതതരമണഞ്ഞു ഭക്തിയോടെ മുരരിപുതൻ ചരിതം സ്തുതിച്ചു ചൊന്നാർ. നളിന നയന ഹേ ഹരേ മുരാരേ നരകരിഭോ കരുണാംബുദേ നമസ്തേ. ജയ ജയ ജഗദീപദേ നമസ്തേ. ജലധര ചാരുതരാകൃതേ നമസ്തേ. ജഗദുദയ വിനാശകാരണം നീ, ജനപരിപാലനശീലനായതും നീ, അജനമലനനന്ദനായതും നീ, സുരജനചിത്രചരിത്രനായതും നീ, സഗുണനഗുണനേകനായതും നീ, സകല ചരാചര ജീവനായതും നീ, സകളനപി ച നിഷ്കളൻ ഹരേ നീ, സകലപദേ കമലാപദേ നമസ്തേ. പ്രകൃതി പുരുഷനാം ഭവാനനന്ദൻ പ്രകടയതി പ്രഥമം പ്രപഞ്ചമെല്ലാം പ്രകൃതി ജനനി മായയായ ദേവി വിപുലതരഭ്രമമീദൃശം വിദത്തേ. ഒരുവനതിധനൻ പരൻ ദരിദ്രൻ പരനതികർക്കശനന്യനത്യുദാരൻ ഇതി പലവിധ ഭാവഹേതുഭൂതൻ ദിതിജ വിനാശനനാദികേശവൻ നീ. പൃഥുതരമൊരു മത്സ്യമായതും നീ, പ്രഥിത മഹാബലകൂർമ്മമായതും നീ, കഠിനതരവരാഹമായതും നീ, കടുതരഘോര നൃസിംഹമായതും നീ, പുനരൊരു വടുവേഷനായതും നീ, മനുജവരാന്തകരാമനായതും നീ, ദശമുഖരിപുരാമനായതും നീ, വിശദമഹോ കരുണാനിധേ നമസ്തേ.
നരകമദനനാഥ ദീനബന്ധോ വിരവൊടു പാലയ വിശ്വനായകാ നീ. ധരണിയുടെ ഭരം നിരാകരിപ്പാൻ കരുണ ഭവിച്ചരുളേണമന്തരംഗേ. ഇതിനുതി വചനങ്ങളോതി നിന്നാരതിഘനഭക്തി വിശുദ്ധരാം സുരന്മാർ. അതു സമയമുദാരമേഘനാഥ പ്രതിനിധിയാമശരീരി വാക്കുമാസീൽ. ഗഗനവചന തത്വമങ്ങറിഞ്ഞാനമല സമാധി സമേതനാം വിരിഞ്ചൻ മധുമദന നിയോഗമാകവേദാൻ മധുരമുവാച മുദാ മഹാസഭായാം. അനിമിഷവരരെ ധരിച്ചുകൊൾവിൻ കനിവൊടു കൈടഭവൈരി തൻ നിയോഗം. അവനവനിതലേ സമുദ്ഭവിക്കും ഭുവനപതിർവസുദേവപുത്രഭാവാൽ. ഉരഗവരനന്ദനും ജനിക്കും മുരരിപു തന്നെ പൂർവജത്വമോടെ അവരുടെ പരിവാര പൗരുഷാർത്ഥം യദുകുലധാമനി നിങ്ങളും ജനിപ്പിൻ. ഭുവനജനനിയായ മായ താനും ഭുവിജനനെ കനിവോടൊരുമ്പെടുന്നു. സുരതരുണികളും ധരാതലേ ചെന്നരുതര സൗഭഗമുത്ഭവിക്ക വേണം. വസുമതിയുടെ ഭാരമാശു തീർപ്പാൻ വിരവൊടുടൽ തുടരുന്നു വാസുദേവൻ. അസുവിനു സമയായ ധാത്രി തൻ്റെ വ്യസനമഹോ ഭഗവാൻ സഹിക്കുമോ താൻ. ഇതിവിധ വചനങ്ങൾ കേട്ട നേരം മതിതളിരിൽ കലരും പ്രമോദമോടെ ക്ഷിതിയുമതി കുതൂഹലം മറഞ്ഞാളമരജനങ്ങളുമഞ്ജസാഗമിച്ചാർ. തദനുജ മധുരാപുരേ വിളങ്ങും മുദിത മഹാമതിയായ ശൂരപുത്രൻ ഗുണനിധി വസുദേവയാദവേന്ദ്രൻ പ്രണയിനി ദേവകിയെ സുഖേന വേട്ടാൻ. നവജലധര ചാരുവേണിയാളാം അവളുടെ അഗ്രജനുഗ്രസേനപുത്രൻ പൃഥുതരഭുജശാലി ഭോജരാജൻ പ്രതിത മഹാജനകമ്പകാരി കംസൻ. അവനതി കുതുകീരഥം കരേറി കനിവൊടു ദമ്പതിമാർക്കു തേർത്തളിപ്പാൻ യുവതി ധനമനേകമാന തേരും കുതിരയുമാനകദുന്ദുഭിക്കു നൽകി.
പടുപടഹരവങ്ങളാലവട്ടം കുടതഴ ചാമരമാതിരാജചിഹ്നം പടകളുമിടകൂടിരൂഢഘോഷം ഝടിതി നടന്നു തുടങ്ങി ഭംഗിയോടെ. അതു പൊഴുത ശരീരി വാക്യഘോഷം വിതത ഭയങ്കരമമ്പരേ ഭവിച്ചു. ഇവളുടെ സുതനഷ്ടമൻ ഭവാനെ ഝടിതി വിധിക്കുമറിഞ്ഞു കൊൾക കംസ. അതു വിരവൊടു കേട്ടുരുഷ്ടനായാൻ അതുല പരാക്രമശാലി ഭോജരാജൻ ഭഗിനിയുടെ കജം പിടിച്ചിഴച്ചാനസിലത കൊണ്ടത വെട്ടുവാൻ തുടർന്നാൽ. ശുഭമതി വസുദേവനേവമപ്പോൾ അഭയമിരന്നു വണങ്ങി നിന്നു ചൊന്നാർ. അരുതരുതു വധൂവധം മഹാത്മൻ ദുരിതമകപ്പെടുമീ പ്രകാരമായാൽ. യുവതികളെ വധിക്ക യോഗ്യമോ താനവരതി ദുഷ്ടകളെങ്കിലും നരേന്ദ്ര. ഇവൾ പുനരപരാധമെന്തു ചെയ്തു ശിവ ശിവ നിഷ്കൃപനായതെന്തടോ താൻ. നിജമരണഭയം നിനയ്ക്ക കൊണ്ടോ നിജഭഗിനി നിധനായ നീ മുതിർന്നു. നിജഭുജബലകീർത്തി പൂർത്തിയെല്ലാം ത്യജതി ഭവാനിഹ ജീവിതാഗ്രഹത്താൽ. ജനനമരണമെന്നതിജ്ജനാന മനുഭവമെന്നതിനെന്തടോ വിവാദം. മരണദിവസവും ശിരസിലാക്കി ധരണിതലം പ്രവിശന്തി മാനുഷന്മാർ. ചിലരിഹ പലവാസരം വസിക്കും ചിലരുടനെ നിജകർമ്മണാ മരിക്കും. മരണമൊരുവനും വരാത്തതല്ലെന്നറിക ഭവാനറിവുള്ള ചാരുബുദ്ധേ. അവികലമലമൂത്രമാംസപിണ്ഡം ഭുവി ബഹുദുർഘട ദുഃഖദുഷ്ടപാത്രം ഇതമവനിപതേ നരന്റെ ഗാത്രം വദ വദ വാഞ്ചിതമെത്ര നിഷ്ഫലം തേ. അശരണജനനിഗ്രഹം തുടർന്നാൽ അശനി സമം തവ പാപമാപതിക്കും. വൃഷതരനരകാഗ്നിയിൽ പതിക്കും കുശമതിയായ ഭവാനിതോ വരേണ്ടു. തെരുതെരെ വളരുന്ന സാഹസങ്ങൾ കരുതരപാത്രമതായി ഭോജരാജൻ.
അരുതിവനൊടുകൂടി വാസമിത്തം കുരുതി നടക്കുമിനി പ്രജാസമൂഹം. അതിശടമതി കംസനെന്നു നിന്നെ കൃതികൾ ദുഷിക്കുമതിന്നു നീക്കമില്ല. അതിന്നു മുതിരൊലാ മഹാമതേ നീ മതി മതി സാഹസമിങ്ങു വാങ്ങി നിൽക്കൂ. ഇതി ബഹുവിധ വാക്കു കേൾക്ക കൊണ്ടും മതിയിലൊരാർദ്രത ഭോജരാജനില്ല. മനസി ദൃഢമറിഞ്ഞുറച്ചു കൃത്യം പുനരപിതം വസുദേവനേവ മൂചേ. ഇനിയുമൊരുപദേശമാശു കേൾ നീ നൃപ തവ സോദരിയാമിവൾക്കു ജാതം തനയനെ വിരവോടഹം തരുന്നേൻ മനുജപദേ മതിയിൽ ന കുണ്ഠിതം തേ. ഇതി പല വസുദേവ ഭാഷിതം കേട്ടതിമുദിതോ ഗൃഹമാപഭോജരാജൻ പതിയൊടു സഹദേവകീ ഗമിച്ചാളതിനു മുദാ നിജമന്ദിരേ രമിച്ചാർ. പല ദിവസശതം കഴിഞ്ഞ ശേഷം ചലമിഴിയാൾക്കത ഗർഭമുദ്ഭവിച്ചു. സുലളിതനൊരു പുത്രനും ജനിച്ചു സുലഭമഹോ ഗുണികൾക്കു വാഞ്ചിതാർത്ഥം. സമയമത നിനച്ചു സത്യസന്ധൻ തമപി ച കംസനു നൽകിനാൻ പിതാവും. പ്രമുദിതമതി കംസനേവ മൂജേ സമുചിതമല്ല സഖേ ശിരോർവദം മേ. കനിവൊടിവനെ നീ വളർത്തുകൊൾക പുനരഹമഷ്ടമനെ പരം വധിപ്പാൻ. ഇതി ധനുജ നൃപേണ ദത്തനാകും സുതനെ മുദാ വസുദേവനാശു വീണ്ടാൻ. കലഹകുതുകി നാരദൻ കദാചിൽ ഖലമതിയാമവനോടു വന്നു ചൊന്നാൻ. അരുതരുതു നിനക്കു ഭോജരാജ കരളിലൊരാർജവമെന്തിനിന്നു ചൊല്ലാം. തവ പരിജനവും ഭവാനുമെല്ലാം ഭുവിഗതരാമസുരാംശ സംഭവന്മാർ. അഭിപുനരിഹ വൃഷ്ണിയാദവന്മാരറിക ഭവാനമരാംശ സംഭവന്മാർ. ഏവം മുനീന്ദ്രവചനം ബത കേട്ട നേരം ഭാവം പകർന്നരിശമേറിന ഭോജരാജൻ മുന്നം പിറന്നു വളരുന്നൊരു കീർത്തിമാനെ കൊന്നും കളഞ്ഞത തെളിഞ്ഞു ഞെളിഞ്ഞു വാണാൻ. രണ്ടാമതും തനയനമ്പൊടു ദേവകിക്കങ്ങുണ്ടായി കംസനവനെയുമുടൻ വധിച്ചാൻ. ഈ വണ്ണമാറു ശിശുമാരണമാശു ചെയ്താൽ ജീവാവസാന ഭയചഞ്ചലനായ മൂഢൻ. ഉത്തമ പൂരുഷ ശാസന കൈക്കൊണ്ടുരഗകുലാധിപ സന്നിധിയോഗാൽ സപ്തമമാകിന ഗർഭമുദാരം സപതി ധരിച്ചിതു ദേവകി താനും. വൈകുണ്ഠദേവനരുൾ ചെയ്തിതുമായയോടു വൈകാതെ ദേവകിയുടെ ജഠരത്തിൽ മേവും ലോകോപകാരമതാകിയ ബീജമിപ്പോൾ ആകർഷണേന വശമാക്കുക നീ സുശീലേ. പ്രതിത വിനയശോഭാധീരനാം ശൗരി തൻ്റെ പ്രഥമ മഹിഷിയാകും രോഹിണീ ദേവി തൻ്റെ ജഠരകുഹരദേശേ ശേഷതേജോ വിശേഷം ഘടയകുടിലകർമ്മ പ്രക്രിയാസു പ്രവീണേ. ഗോപലോകമകുടാവതംസമണി നന്ദഗോപരുടെ പത്നിയാം ഗോപികാകുലകലാപമാകിന യശോദ തന്നുദരകന്ദരേ ചെന്നിരുന്നത ജനിക്ക നീ ജനന പാശനാശരജനോന്മുഖേ. നന്നു നന്നിതു നിനക്കെടോ നിഖില വന്ദനീയ ചരണാംബുജേ. ഏവമാതിമുരവൈരിദേവനുടെ ശാസനേന കില മായ താൻ ദേവകീ ജഡരഗാമിതാമമതു രോഹിണി ജഡരമാനയൽ. നന്ദസുന്ദരി യശോദ തന്നുദരകന്ദരത്തിലിട ചേർന്നുടൻ മന്ദമന്ദമവളും ജനിപ്പതിനു കോപ്പുകൂട്ടി മരുവീടിനാൻ. ദേവകിക്കലസി ഗർഭമെന്നൊരു വിശേഷമമ്പൊടു മഹീതലേ കേവലം വിലസി നീളവേ സപതി കേണുവാണിതു മഹാജനം. ദേവദേവനഖിലേശനവ്യയനമേയശീലന ജനച്യുതൻ ദേവകിം പുരുഷസേവിതൻ സപതി ദേവകീ ജഡരമാവിശൽ. രോഹിണി തദനുമോഹനീയ ഗുണദേഹകാന്തിമയ ചന്ദ്രിക മോഹിതാഖില ചരാചരം കില കുമാരമാശു സുഷുവേ മുദാ. ദേഹികൾക്കതികുതൂഹലം മനസി രോഹിണീ സുതവിലോകനേ. രോഹിണീശവദനൻ മനോഹര വിലാസമമ്പൊടു വിളങ്ങിനാൻ. കാളമേഘമിട തിങ്ങി വിങ്ങി ബദ ഭംഗിയേറുമിടിമിന്നലും മേളമോടു ജലധാരമാരികളുമെത്രയും ബഹുമനോഹരം. അർദ്ധരാത്രി സമയം സമാഗതമുദിച്ചു ചന്ദ്രനുമഹോ തഥാ. സിദ്ധചാരണസുരാവലി സ്തുതികളുദ്ധതം ദിവി മഹോത്സവം. പൂർണേ ഗർഭേ സമസ്തത്രിഭുവനശുഭകർമ്മങ്ങളേകത്ര കൂടി പൂർണാനന്ദം വിളങ്ങിടിനഗനപടല ശ്യാമധാമാഭിരാമൻ. മംഗല്യേ സന്മുഹൂർത്തേ മഹിതഗുണമിയന്നഷ്ടമീ രോഹിണീഭ്യാം സംഗേ ഭംഗ്യാ ജനിച്ചാനഴകൊടു ജഗതീ മൂലകന്ദം മുകുന്ദൻ. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീവത്സസൽകൗസ്തുഭമിടകലരും ചാരുതോരാന്തരാളം. ശംഖം ചക്രം ഗദാ പങ്കജമിതി വിലസും നാലു തൃക്കൈകളോടെ സങ്കീർണശ്യാമവർണം ഹരിവപുരമലം പൂരയേൻ മംഗലം വാ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. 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 ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ പ്രഥമസർഗ.